നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ കൂടി കേരളത്തിലേക്ക് എത്തുകയാണ്. ഒരു മാസം അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് തവണയുള്ള സന്ദർശനം. കേരളത്തിൽ എന്തു പദ്ധതിയാണ്, എന്ത് രഹസ്യ പദ്ധതിയാണ് നരേന്ദ്രമോദി തയ്യാറാക്കുന്നത്? കേരളത്തിൽ പ്രധാനമന്ത്രി എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത്? തെക്കേ ഇന്ത്യ പിടിച്ചടക്കുക എന്ന വലിയ ലക്ഷ്യം നരേന്ദ്രമോദിക്കും ബി ജെ പി നേതൃത്വത്തിനുമുണ്ട്. അതിന്റെ ആണിക്കല്ല് കേരളമാണെന്ന തിരിച്ചറിവ് കേന്ദ്ര സർക്കാരിനുണ്ട്, കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിനുണ്ട്. അങ്ങനെ കേരളം പിടിച്ചാൽ തെക്കേ ഇന്ത്യ പൂർണ്ണമായും കൈക്കുള്ളിലാക്കാമെന്ന്, കാൽക്കീഴിലാക്കാമെന്ന് ബി ജെ പി നേതൃത്വം ലക്ഷ്യമിടുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. കേരളത്തിൽ അടുക്കടിയുള്ള സന്ദർശനത്തിലൂടെ ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദി തന്നെ ലക്ഷ്യം വയ്ക്കുന്നത് ഏറ്റവും ശ്രദ്ധേയമായ ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, തന്ത്രങ്ങൾ മെനയുന്നതിൽ ഏറ്റവും അഗ്രഗണ്യനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിയുടെ തന്ത്രങ്ങളോ അമിത്ഷയുടെ തന്ത്രങ്ങളോ നമ്മൾ ചിന്തിക്കുന്നതിനും ഊഹിക്കുന്നതിനുമെല്ലാം അപ്പുറമാണ് എന്നതിൽ ഒരു സംശയവുമില്ല, തർക്കവുമില്ല. അങ്ങനെ തന്ത്രങ്ങളുടെ തമ്പുരാൻ അങ്ങനെ കേരളത്തിൽ പിടിമുറുക്കുമ്പോൾ കേരളം ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണായി മാറുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്താണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്? കേവലം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു വിജയം മാത്രമല്ല, അതിനുമപ്പുറം കേരളത്തിൽ അപ്രധാനമായ പല മണ്ഡലങ്ങളിലും അത്ഭുതങ്ങൾ കാണിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയാണ് കേന്ദ്രത്തിന്റെ നീക്കം. ഏറ്റവും പ്രധാനപ്പെട്ട നാലോ അഞ്ചോ മണ്ഡലങ്ങൾ കേരളത്തിലുണ്ടെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. ആ മണ്ഡലങ്ങളിൽ നിസാരമായ കാരണങ്ങളാൽ, ചില അടിയൊഴുക്കുകളാലാണ് ബി ജെ പിയുടെ പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മണ്ഡലങ്ങളിലെ അടിയൊഴുക്കുകൾ തടയുക, വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അവിടെ ബി ജെ പിയിലേക്ക് വോട്ടിന്റെ ഒഴുക്കുണ്ടാക്കുക, ഇതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിന് ചില മുൻകാല അനുഭവങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായ ഘടകവുമാകുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് തൂത്തുവാരിയതിന്റെ കാരണം എന്തായിരുന്നു? രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവിന്റെ സാന്നിധ്യം തന്നെയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാക്കിയതിന് പിന്നിൽ. വയനാട്ടിൽ മത്സരിക്കാനെത്തിയ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകിയ ഊർജം ചെറുതല്ല. അമേഠിയിൽ തോറ്റ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മാത്രമാണ് വിജയിച്ചത്. ഇന്ത്യയിൽ ഇന്ന് രാഹുൽ ഗാന്ധിക്ക് വിജയിക്കാൻ കഴിയുന്ന ഏക മണ്ഡലം കേരളത്തിലെ വയനാട് മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇക്കുറി വീണ്ടും രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്. അത്തരമൊരു നീക്കം ബി ജെ പിയും പരീക്ഷിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം, ബി ജെ പിയുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വി ഐ പി കേരളത്തിലേക്ക് എത്തുമെന്നുള്ള സൂചനകളുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ കേന്ദ്രത്തിലെ ഒരു വി ഐ പി മത്സരിക്കുകയും ചെയ്യും. അതിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിൽ കൂടി നമുക്ക് അത്ഭുതപ്പെടാനില്ല. രാജ്യത്തെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി മത്സരിക്കുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. അപ്രധാനമായ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ അടിത്തറ വർദ്ധിപ്പിക്കാൻ നരേന്ദ്രമോദി മത്സരിച്ചേക്കാമെന്ന സൂചനകളുണ്ട്. നേരത്തെ ഒരു പൊതുപരിപാടിയിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നരേന്ദ്രമോദി കേരളത്തിൽ എന്തുകൊണ്ട് മത്സരിച്ചുകൂടാ? നരേന്ദ്രമോദിക്ക് വേണമെങ്കിൽ കേരളത്തിൽ മത്സരിക്കാം, അത് തീരുമാനമെടുക്കേണ്ടത് നരേന്ദ്രമോദിയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമാണ്. നരേന്ദ്രമോദി മത്സരിച്ചാലും അത്ഭുതപ്പെടരുതെന്ന് കെ സുരേന്ദ്രൻ പറയുമ്പോൾ നീക്കങ്ങളുടെ ചില സൂചനകൾ അപ്പോഴേ പാർട്ടി പ്രവർത്തകർക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ അടിക്കടിയുള്ള നരേന്ദ്രമോദിയുടെ കേരളത്തിലേക്കുള്ള സന്ദർശനം ആ അഭ്യൂഹങ്ങൾക്ക് അടിവരയിടുന്നതാണ്, അതിന് വലിയ പിന്തുണ നൽകുന്നതാണ്. കേരളത്തിൽ വലിയ അട്ടിമറികൾക്ക് ബി ജെ പി നേതൃത്വം തയ്യാറെടുക്കുന്നുണ്ട്. കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ മതപ്രീണന രാഷ്ട്രീയത്തിന് ബദലായി വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നത് ബി ജെ പി കേരളത്തിൽ ലക്ഷ്യമിടുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വളരെ നേരിയ വോട്ടിനെങ്കിലും കേരളത്തിൽ വിജയം മാറിപ്പോയ ചരിത്രം ബി ജെ പിക്കുണ്ട്. ഇനി രാജ്യത്തെ എല്ലായിടങ്ങളിലും ബി ജെ പി തങ്ങളുടെ കാവി പതാക പുതപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, തമിഴ്നാട്ടിൽ പോലും ബി ജെ പിയുടെ തരംഗം ആഞ്ഞടിക്കുകയാണ്. തെക്കേ ഇന്ത്യയിൽ കർണാടകയിൽ ബി ജെ പിയുടെ തരംഗമുണ്ട്. ആന്ധ്രയിൽ, ഛത്തീസ്ഗഡിൽ, തെലുങ്കാനയിലെല്ലാം ബി ജെ പി അവരുടെ വേരോട്ടം വ്യാപിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ കേരളം മാത്രമാണ് ഒരു ബാലികേറ മലയായി ബി ജെ പിക്ക് മുന്നിൽ നിൽക്കുന്നത്. അതിന്റെ കാരണം കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ്. കേരളത്തിലെ ജനങ്ങളുടെ വിചാരമാണ് ദേശീയ തലത്തിലുള്ള ചിന്താഗതിക്കപ്പുറം കേവലമായ വികലമായ മതക്കാഴ്ചപ്പാടുകളും ജാതി ചിന്തകളും അതിനപ്പുറം വർഗീയപരമായ ധ്രുവീകരണവുമൊക്കെയാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് കേരളം ഒരിക്കലും ഒരു ദേശീയ കാഴ്ചപ്പാടോടുകൂടി ചിന്തിക്കാത്തതും ദേശീയ തലത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രാദേശികമായ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതും. അത് മാറണമെന്ന ചിന്താഗതിയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. വികസനം ചർച്ച ചെയ്യുക, എല്ലാ മുക്കിലും മുകിലും വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകുക. മോദി ഗ്യാരണ്ടി എന്ന് മോദി ഊന്നിപ്പറയുന്നത് നിങ്ങൾക്ക് ഞാൻ തന്ന ഉറപ്പ് പാലിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ എല്ലാ ഉറപ്പുകളും ഞാൻ പാലിച്ചിരിക്കുന്നു, നിങ്ങൾ തിരിച്ചെനിക്കൊരു ഉറപ്പ് തരണം. അതിന് വീണ്ടും ഈ വികസനം തുടരാൻ വീണ്ടും ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരണം, ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വരണം, എൻ ഡി എ സർക്കാർ ഇന്ത്യ ഭരിക്കണം. ആ ഉറപ്പ് നിങ്ങൾ എനിക്ക് തരണം, ഞാൻ നിങ്ങൾക്ക് തന്ന എല്ലാ ഉറപ്പുകളും പാലിച്ചിരിക്കുന്നു. അതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് നരേന്ദ്രമോദി പറയുന്നു. അത്തരമൊരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞത് വെറും വാക്കല്ല, തന്ത്രങ്ങളുടെ തമ്പുരാൻ എന്ന് പറഞ്ഞത് വെറും വാക്കല്ല. രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങളുടെ ആചാര്യനായി നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ മാറുകയാണ്. ഒരിക്കലും അപ്ര ഒരിക്കലും നടക്കില്ല എന്നും അപ്രാപ്യമെന്നും തോന്നിയ പല കാര്യങ്ങളും പ്രാപ്യമാക്കിയ രാഷ്ട്രീയ നേതൃത്വമാണ് നരേന്ദ്രമോദിയുടേത്. അതുകൊണ്ട് തന്നെ മോദി കേരളത്തിൽ ചില തന്ത്രങ്ങൾ മെനയാൻ ഒരുമ്പെടുമ്പോൾ, കേരളത്തിൽ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ അത് വെറും വാക്കല്ല എന്ന് നമുക്കുറപ്പിക്കാം. കേരളം ഒരിക്കൽ കാവി പുതയ്ക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് എത്ര കാലം കാത്തിരിക്കണമെന്നുള്ളതാണ് മുന്നിലുള്ള ചോദ്യം. ചിലപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ, വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതങ്ങൾ കേരളത്തിൽ ഉണ്ടാകാം. രാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കഴിഞ്ഞ് നടക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് മുഴുവൻ മോദി തരംഗം ആഞ്ഞടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ മോദി തരംഗത്തിന്റെ അലയൊലികൾ ഇങ്ങ് കൊച്ചു കേരളത്തിലും അടി അലയടിക്കും. ആ ആ ഓളങ്ങളിൽ സുരേഷ് ഗോപി അടക്കമുള്ള നിരവധി ബി ജെ പിയുടെ നേതാക്കൾ ജയിച്ചാലും അത്ഭുതപ്പെടരുത്. കേരളത്തിലേക്ക് മോദി കരുതി വച്ചിരിക്കുന്ന ആ സർപ്രൈസ് എന്താണ്? കേരളത്തിലേക്ക് എത്തുന്ന ആ വി ഐ പി ആരാണ്? നരേന്ദ്രമോദി ആകുമോ? നിർമ്മലാ സീതാരാമനാകുമോ? അതോ രാജീവ് ചന്ദ്രശേഖറോ? അതിനുമപ്പുറം അമിത്ഷായാണോ? അതോ മറ്റൊരു വജ്രായുധം നരേന്ദ്രമോദി കയ്യിൽ കരുതി വച്ചിട്ടുണ്ടോ? കാത്തിരുന്ന് തന്നെ കാണണം. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്രമാത്രം നേട്ടമാണ് നൽകിയത് എന്നതുകൂടി ഈ സാഹചര്യത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒരു പാർട്ടിക്ക്, ഒരു മുന്നണിക്ക് വലിയ ആവേശമാണ് അത് നൽകിയത്. അതിന്റെ ഒരു പ്രതിഫലനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ കാണുകയും ചെയ്തു. പത്തൊൻപത് സീറ്റ് നേടി യു ഡി എഫ് ബഹുദൂരം ബഹുദൂരം മുന്നിൽ പോയ ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഒരു സീറ്റിൽ മാത്രമാണ് ഇടതു മുന്നണിക്ക് വിജയിക്കാനായത്. വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചു കയറുകയും ചെയ്തു. മറുഭാഗത്ത് അതേ തന്ത്രം തന്നെ ബി ജെ പി പയറ്റുകയാണെങ്കിൽ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ വി ഐ പി സ്ഥാനാർത്ഥിയോ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാൽ അതിന്റെ വലിയ പ്രതിഫലനം ഇവിടെ ഉണ്ടാകും. പ്രവർത്തകർക്ക് അത് നൽകുന്ന ഊർജവും ആവേശവും ചെറുതായിരിക്കില്ല. ആ ആവേശത്തിലും ഊർജത്തി ഊർജത്തിലും പ്രവർത്തകരുടെ വികാരം ഉയർത്തപ്പെടും. അങ്ങനെ വലിയൊരു ഓളം കേരളത്തിലുണ്ടാകും. ആ ഓളത്തിൽ ചില മണ്ഡലങ്ങളിൽ ജയിച്ചു കയറാനുള്ള സാധ്യതയും ഉണ്ടാകും. അങ്ങനെ ഒരു നീക്കം ഇന്ത്യ അങ്ങനെ ഒരു നീക്കം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഏതു മണ്ഡലത്തിൽ ആര് സർപ്രൈസ് സ്ഥാനാർത്ഥിയായി എത്തുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഒന്നും കാണാതെ കേരളത്തിലേക്ക് നരേന്ദ്രമോദി വരില്ല എന്നുള്ളത് ഉറപ്പാണ്. കേവലം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, അതിനുമപ്പുറം കേരളത്തിൽ ചില പദ്ധതികൾ തയ്യാറാക്കി ആ പദ്ധതികൾ നടപ്പാക്കാനുള്ള വലിയ വരവാണ് തന്ത്രങ്ങളുടെ തമ്പുരാന്റേത്. അത് വിജയിച്ചാൽ കേരളത്തിൽ ഒരു താമരയായിരിക്കില്ല, നിരവധി താമരകൾ വിരിയാനുള്ള സാഹചര്യമാണ് കാണുന്നത്.